ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നെ മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഞാൻ ഈ ഉടുത്ത് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ലൊരു റേറ്റ് തോന്നിക്കുന്ന ഒരു സാരി. എന്നാൽ ഈ സാരിയുടെ റേറ്റ് വരുന്നത് 599 മാത്രമാണ് കേട്ടോ. ഇതിന്റെ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ഒരു 4 ഷെയ്ഡുകൾ, എനിക്കും ഇഷ്ടപ്പെട്ട ഒരു 4 ഷെയ്ഡുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ബൾക്കായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ആരും മറക്കല്ലേ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവർക്ക് 15 ദിവസം കൂടുമ്പോഴായിരിക്കും നമ്മളൊരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് അടിപൊളി ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ആരെങ്കിലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ദ ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അത്യാവശ്യം സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സെമി സിൽക്ക് മെറ്റീരിയലിലാണ് സാരി വന്നിരിക്കുന്നത് കേട്ടോ. സാരിയുടെ പ്രത്യേകത ഇത്രയും നല്ല വലിയൊരു ഗോൾഡന്റെ ബുട്ടായാണ് ഈ സാരിയിൽ ഫുള്ള് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബ്ലൗസ് പീസ് വരുന്നത് ചെറിയൊരു ബുട്ടായോട് കൂടിയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസാണ്. അത് ഞാൻ കാണിച്ചു തരാം. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. നിങ്ങൾ ഈ സാരിയുടെ റേറ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം സാരിക്ക് എത്രയാണ് നിങ്ങൾ കാണുമ്പോൾ ഒരു റേറ്റ് മതിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാം കേട്ടോ. ഇതാ ഇത് വരും. അടിപൊളിയാണേ കാണാനായിട്ട്. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് നമ്മൾ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത് കേട്ടോ. ഇതാ പല്ലു പോർഷൻ നോക്കിയാൽ നല്ലൊരു പട്ടുസാരിയുടെ അത്രയ്ക്കും നല്ലൊരു തിക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും എന്താ ഈ ഒരു ഏതാണോ പല്ല് വരുന്നത് അതിൽ തന്നെ വരുന്ന കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നൊരു കളറും അതുപോലെ തന്നെ ഈ ഒരു ബോർഡർ സ്ലീവിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിരിക്കും സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ. 1 മീറ്ററിൽ കൂടുതലാണ് ഇതിന് ബ്ലൗസ് പീസ് ഒക്കെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. 3/4 സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ്. പിന്നെ 4 ഷെയ്ഡുകൾ മാത്രമാണ് കേട്ടോ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ആ ഒരു 4 ഷെയ്ഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 599 റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ റോയൽ ബ്ലൂ ആണ് കേട്ടോ. ഇത് ഒത്തിരി പേര് എന്നോട് ആവശ്യപ്പെടുന്ന ഒരു ഷെയ്ഡാണ് റോയൽ ബ്ലൂ. നമുക്ക് എപ്പോഴും അങ്ങനെ കിട്ടാറില്ല കേട്ടോ. എപ്പോഴും കിട്ടുന്നത് നേവി ബ്ലൂ ആണ്. ഇതാ നല്ല രസമാണ് കാണാനായിട്ട്. ഒരു ഗോൾഡന്റെ ത്രെഡ് വർക്കിൽ വന്നിരിക്കുന്ന ഒരു ബൂട്ടായാണ് ഫുള്ള് ബോഡി പോർഷൻ വരുന്നത്. ഇതാ ഇതാണ് കേട്ടോ, ഇങ്ങനെ വരും. നമ്മളെല്ലാവരും നോക്കിയിരിക്കുന്നതും അങ്ങനെയാണ്. റേറ്റ് കുറഞ്ഞിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ സാരി, എന്നാൽ റേറ്റൊക്കെ കൂടി തോന്നാൻ പറ്റുന്നൊരു തോന്നിക്കുന്ന ഒരു സാരി. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. 599 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഒരു ലെമൺ യെല്ലോടെയൊക്കെ ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. ഇതിന് കോൺട്രാസ്റ്റ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ്. എപ്പോൾ വീഡിയോ ഇട്ടാലും ഈ ഒരു ഷെയ്ഡ്, യെല്ലോ ഷെയ്ഡ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതാ ബ്ലൗസ് പീസ് കാണാമെന്ന് വിചാരിക്കുന്നു. ഫുള്ള് ബുട്ട വന്നിട്ട് സ്ലീവിലെ ആ ഒരു കസവിൻ്റെ ബോർഡർ വരും. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. 599 ആണ് റേറ്റ്. ഇതാണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ വരുന്ന ലാസ്റ്റ് കളറ്, സഫയർ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. ഇതാ ഇത് വരും.
ഇതാ പല്ലു, ബ്ലൗസ് പീസ്. നല്ലൊരു വാടാമുല്ലയുടെ ഡാർക്കായിട്ട് വരുന്നൊരു ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. 599 ആണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് സെമി സിൽക്കിൽ തന്നെ വരുന്ന ഒത്തിരി പേര് ചോദിച്ച ഒരു കളറാണ് കേട്ടോ. ഡിസൈന് വ്യത്യാസമുണ്ട്. ഈ ഒരു സാരിയാണ് വരുന്നത്. ദാ ബോർഡർ ഇങ്ങനെ വരും. ഇതിൻ്റെ പിന്നെ ഈ ഒരു പോർഷൻ മുതൽ ദാ ഈ ഒരു സിൽവർ ത്രെഡിൻ്റെ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഈ സാരിയിൽ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് ഈ സാരിയുടെ ഒരു പ്രത്യേകത. നല്ല ഭംഗിയുള്ളൊരു സാരി. ഇതിൻ്റെ പല്ലു പോർഷൻ ദാ ഈ ഒരു ലൈൻസോട് കൂടിയിട്ട് നിറയെ ടാസിൽസ് എല്ലാം വരുന്നുണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ വരുന്നത്. 630 ആണ് റേറ്റ് വരുന്നത്. 630 ആണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു ഷെയ്ഡ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യൂണിഫോം ആയിട്ടൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 630. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ജൂട്ട് സിൽക്കിൽ വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഈ സാരി ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങിച്ചിട്ടുള്ള ഒരു സാരിയാണ്. ഇപ്പോഴും നമുക്ക് വാട്സപ്പിൽ എപ്പോഴും എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ്. രണ്ട് ഷെയ്ഡുകളാണ് എപ്പോഴും ചോദിക്കുന്നത്. ആ രണ്ട് ഷെയ്ഡുകൾ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലൊരു ത്രെഡ് വർക്കാണ് വരുന്നത്. ലൈറ്റായിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വരുന്നത്. ജൂട്ട് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ ഇതാണ് പല്ല് വരുന്നത്. ഇതാ ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. പ്ലെയിൻ ആയിട്ട് വന്നിട്ട് സ്ലീവിൽ ആ ഒരു ബോർഡർ വരും കേട്ടോ. 689 തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാ നെക്സ്റ്റ് വരുന്നതിൻ്റെ ഒനിയൻ ഷെയ്ഡ്. ഒത്തിരി പേര് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോയുടെ കൂടെ ഇത് റീസ്റ്റോക്ക് വന്നപ്പോൾ വീഡിയോയുടെ കൂടെ ഞാനങ്ങ് ഉൾപ്പെടുത്തി പോകുന്നതാണ് കേട്ടോ. ഇതാ ഇതാണ് പല്ല് വരുന്നത്. ഇതാ ഇത് വരും. അപ്പം അന്ന് കിട്ടാത്തവരും ചോദിച്ചവരും ഒക്കെ പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ വാട്സപ്പിലോട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. 689 ആണ് റേറ്റ്. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് നല്ലൊരു എലഗൻറ്റ് ലുക്ക് തന്നെ തരുന്ന വളരെ അഫോർഡബിൾ പ്രൈസിൽ തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.